പാലക്കാട് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ലാൻഡ്ഫിൽ വ്യവസായം വരുന്നതും ഒയാസിസ് മദ്യ കമ്പനി നിർമ്മാണത്തിനായി കോരയാർ പുഴയിൽ നിന്നും വെള്ളം നൽകുന്നതുമാണ് പ്രധാന ചർച്ചാ വിഷയങ്ങൾ. യു ഡി എഫ് ഈ രണ്ട് പ്രശ്നങ്ങളും ഉയർത്തിക്കാട്ടിയാണ് വോട്ട് തേടുന്നത്.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലാണ് ഒയാസിസ് മദ്യ കമ്പനി വരാൻ പോകുന്നത്. എന്നാൽ കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ വെള്ളം കോരയാർ പുഴയിൽ നിന്നും നൽകാൻ തയ്യാറാണെന്ന് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു. കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള പുതുശ്ശേരിയിൽ നിന്നും മറ്റൊരു പഞ്ചായത്തിലെ മദ്യ കമ്പനി നിർമ്മാണത്തിനായി വെള്ളം നൽകുന്നതിനെതിരെ വ്യാപക പ്രചരണമാണ് യു ഡി എഫ് നടത്തുന്നത്.
മദ്യ കമ്പനിക്ക് വെള്ളങ്ങൾ കൊടുക്കാൻ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ലാൻഡ് ഫില്ലിംഗ് എന്നുള്ള ഒരു പദ്ധതി മലമ്പുഴ ഡാമിൻ്റെ ഓരത്ത് തുടങ്ങിയിട്ട് ആ മലമ്പുഴ പാലക്കാട് ജില്ലയ്ക്ക് തന്നെ വെള്ളം ഇല്ലാത്ത അവസ്ഥയിൽ അല്ലെ മലിനമാക്കുന്ന അവസ്ഥയിലേക്കാണ് ഈ പഞ്ചായത്തിൻ്റെ ഭരണക്കാർ അതിന് നേതൃത്വം കൊടുക്കുന്നത്.
ജലസേചന വകുപ്പാണ് വെള്ളമെടുക്കാൻ അനുമതി നൽകിയതെന്നും തങ്ങൾ എൻ ഒ സി നൽകുക മാത്രമാണ് ചെയ്തതെന്നുമാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറയുന്നത്.
പഞ്ചായത്തല്ലല്ലോ വെള്ളം കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് വെള്ളം കൊടുക്കേണ്ട തീരുമാനം എടുക്കേണ്ടത്. എൻ ഒ സിയാണ് കൊടുത്തിട്ടുള്ളത്, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അത് പരിശോധിച്ച് കൃത്യമായി തന്നെ കൊടുക്കാണ്, അത് അവർ പരിശോധിച്ച് ചെയ്യും.
ഒയാസിസ് മദ്യ കമ്പനി ഉൾപ്പെടെ വികസനത്തിന്റെ ഭാഗമെന്നാണ് എൽ ഡി എഫ് വിശദീകരിക്കുന്നത്. ലാൻഡ്ഫിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നതിനെതിരെയും പ്രചരണം ശക്തമാണ്. മാലിന്യം മലമ്പുഴ ഡാമിലേക്ക് ഇറങ്ങുമെന്നതടക്കമുള്ള ചർച്ചകളും സജീവമാണ്. നിരവധി വ്യവസായ സ്ഥാപനങ്ങളുള്ള പഞ്ചായത്താണ് പുതുശ്ശേരി. പുതിയ വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും വിവാദങ്ങളുമാണ് ഇത്തവണത്തെ പ്രധാന ചർച്ചാ വിഷയം. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.